KSEB pensioners കൂട്ടായ്മ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി ഭവന് മുമ്പിൽ ഡിഎ ഡിആർ നിഷേധത്തിനെതിരെ വഞ്ചനാദിനം ആചരിച്ചു. പ്രതിഷേധയോഗം കൂട്ടായ്മ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ സ്വാമിനാഥൻ ഉദ്ഘാടനം ചെയ്തു. തടഞ്ഞുവെച്ച ബോർഡ് ഉത്തരവ് പ്രകാരമുള്ള ഡിഎ ഡിആറിന്റെ 31 മാസത്തെ കുടിശ്ശിക ഈ മാസം തന്നെ നൽകണമെന്നും കുടിശ്ശികയായ 6 ഗഡു 20% ഡിഎ ഉടൻ അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ സ്ഥാപനം IT act അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. നമ്മുടെ കരാറുകൾ, ദീർഘകാല കരാറുകളൊക്കെ തന്നെ ഇവിടുത്തെ അംഗീകൃത ട്രേഡ് യൂണിയനും അംഗീകാരം ഇല്ലാത്ത ട്രേഡ് യൂണിയനുകളും മാനേജ്മെൻറ്റും ചേർന്ന് ഉണ്ടാക്കിയതാണ്. അതനുസരിച്ച് മറ്റു അനുമതികളൊന്നുമില്ലാതെ, ഗവൺമെൻറ് അനുമതികളൊന്നുമില്ലാതെ തന്നെ നമുക്ക് DA DR തരാൻ ബാധ്യസ്ഥമാണ് മാനേജ്മെൻറ്റ്. അത് വച്ചു നീട്ടി കൊണ്ടുപോവുകയും എന്നിട്ട് നമ്മൾ കോടതിയെ സമീപിച്ച് ഉത്തരവാകുകയും ചെയ്തു. കോടതിയിൽ തന്നെയും അവർ വളരെയധികം ഇത് നീട്ടിക്കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുത്തു. അത് അവരതിന് കാരണമായി പറഞ്ഞത് ബോർഡ് തീരുമാനമെടുത്തു ഡിഎ കൊടുക്കാൻ, എന്നാൽ ഡിഎ തരുന്നതിന് ഫുൾ ബോർഡ് മെമ്പർമാരിൽ ഗവൺമെൻറ്റിൻ്റെ മെമ്പർമാർ തടസ്സം നിന്നു എന്നതാണ്. അങ്ങനെ തടസ്സം നിന്ന ഡിഎ എങ്ങനെ എന്ത് തടസ്സമാണ് നിങ്ങൾ ഉന്നയിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഗവൺമെൻറ്റിൻ്റെ വക്കീലിന് ഇതൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം കോടതി ആവശ്യപ്പെട്ടു, എന്തെങ്കിലും തടസ്സവാദങ്ങൾ ഉണ്ടെങ്കിൽ, നിങ്ങൾ ബോർഡ് അധികാരികൾ ഉണ്ടെങ്കിൽ ഗവൺമെൻറ് വക്കീലിന് അതിൻ്റെ കോപ്പി നൽകണം എന്ന് പറയുകയും അങ്ങനെ ഒരു കോപ്പി മര്യാദയ്ക്ക് നൽകാൻ കഴിയാത്തതിൻ്റെ വെളിച്ചത്തിലാണ് 7/8/2025-ൽ അടുത്ത മാസത്തെ, അതായത് സെപ്റ്റംബറിലെ പെൻഷനിലും ശമ്പളത്തിലും ഡിഎ ഡിആർ കൊടുത്തിരിക്കണം, ഗഡുക്കളായി 10 ഗഡുക്കളോ അല്ലെങ്കിൽ ഒന്നിച്ചോ കൊടുത്തിരിക്കണം എന്നൊരു ഓർഡർ നമുക്ക് കോടതിയിൽ ലഭിച്ചു.
ജില്ലാ പ്രസിഡന്റ് എസ് പരമേശ്വരൻ അധ്യക്ഷനായി. ജില്ലാ treasurer R Krishnakumar, K Shanmughan, P G Prasad, C Chandran, A Shanmughan തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.